പാലക്കാട് പരസ്യ പ്രചാരണം അവസാനിച്ചു. മറ്റന്നാൾ വിധിയെഴുത്ത്. മണിപ്പൂരിൽ കൂടുതൽ സൈനികരെ അയക്കാൻ കേന്ദ്രം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പരസ്യ പ്രചരണം അവസാനിപ്പിച്ചപ്പോൾ പാലക്കാട് കൊട്ടിക്കയറി ആവേശം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി P Sarin, U D F സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ തുടങ്ങിയവർ തമ്മിലുള്ള ത്രികോണപ്പോരിൽ ഇരുപതിന് ജനം വിധിയെഴുതാനിരിക്കെ പരസ്യ പ്രചരണത്തിന്റെ സമാപനം ആവേശ കടലായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ റോഡ് ഷോ വൈകിട്ട് നാലോടെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ചു. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങൾ റോഡ് ഷോയിൽ അണിനിരന്നു. പി സരിനൊപ്പം മന്ത്രി എം ബി രാജേഷും റോഡ് ഷോയിൽ പങ്കെടുത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോഡ് ഷോ ഒലവക്കോട് നിന്നും ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ മേലാമുറി ജംഗ്ഷനിൽ നിന്നുമാണ് ആരംഭിച്ചത്. രൂക്ഷമായ കലാപത്തെ തുടർന്ന് മണിപ്പൂരിൽ കൂടുതൽ സൈനികരെ അയക്കാൻ കേന്ദ്ര തീരുമാനം. വിവിധ സേനകളിൽ നിന്നായി അയ്യായിരം ജവാന്മാരെ കൂടി മണിപ്പൂരിലേക്ക് അയക്കും. സംസ്ഥാനത്തെ സുരക്ഷാ വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് അധികൃതർ പറഞ്ഞു. കലാപം ഏറ്റവും കൂടുതൽ പടർന്ന ജിരിബാം ജില്ലയിൽ സി ആർ പി എഫിന്റെ പതിനഞ്ച് കമ്പനി ജവാന്മാരെയും ബി എസ് എഫിന്റെ അഞ്ച് കമ്പനി സൈനികരെയും കൂടി അയക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രഖ്യാപനം. ഡൽഹിയിൽ മാറ്റമില്ലാതെ തുടരുന്ന കനത്ത മൂടൽമഞ്ഞും വായു മലിനീകരണവും മൂലം വിമാന ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. കാഴ്ചക്കുറവ് കാരണം ഡൽഹി വിമാനത്താവളത്തിലെ നൂറ്റി അറുപതിലേറെ വിമാനങ്ങൾ വൈകിയതായി വ്യോമഗതാഗത നിരീക്ഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കനത്ത മൂടൽമഞ്ഞ് കാരണം ഡൽഹി ആനന്ദ് വിഹാർ റെയിൽവേ സ്റ്റേഷനിലെത്തേണ്ട ഇരുപത്തിയെട്ട് ട്രെയിനുകൾ രണ്ട് മുതൽ ഒൻപത് മണിക്കൂർ വരെ വൈകിയാണ് ഓടിയത്. ഡൽഹി വായു മലിനീകരണ തോത് നിയന്ത്രിക്കുന്നതിനായി കർശന നിർദ്ദേശവുമായി സുപ്രീം കോടതി. മലിനീകരണ തോത് കുറയ്ക്കുന്നതിനായി എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് ഡൽഹി സർക്കാരിനോട് സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തു. സർക്കാരിന്റെ നടപടികൾ ആരാണ് നിരീക്ഷിക്കുന്നതെന്നും സുപ്രീം കോടതി ചോദിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇരട്ട വോട്ട് വിവാദം വീണ്ടും ശക്തമാകുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ടുള്ളവർ വോട്ട് ചെയ്യാനെത്തുമ്പോൾ ഫോട്ടോ പകർത്തുമെന്ന് പാലക്കാട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൊബൈൽ ആപ്പിൽ ഈ ചിത്രം അപ്ലോഡ് ചെയ്യും. സത്യവാങ്മൂലവും എഴുതി വാങ്ങും. മറ്റേതെങ്കിലും ബൂത്തിൽ വീണ്ടും വോട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചു.
സംസ്ഥാനത്തെ പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ വാർഡുകൾ പുനർനിർണയിച്ചതിന്റെ കരട് വിജ്ഞാപനം ഇന്ന് പ്രസിദ്ധീകരിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലും ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലും കരട് പ്രസിദ്ധീകരിക്കും. പരാതികളും ആക്ഷേപങ്ങളും ഡിസംബർ മൂന്ന് വരെ അറിയിക്കാം. പരാതികൾ നേരിട്ടോ രജിസ്റ്റേർഡ് തപാലിലോ അതാത് കളക്ടറേറ്റിലും ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഓഫീസിലും സമർപ്പിക്കാം. സമൂഹത്തിന് തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നതിനാൽ സീരിയലിലും സെൻസറിംഗ് ആവശ്യമെന്ന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്താണ് മെഗാ സീരിയൽ നിരോധിക്കണമെന്ന റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ലെന്നും സതീദേവി പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും പരസ്യ പ്രചരണം അവസാനിച്ചു. ദേശീയ നേതാക്കൾ നേതൃത്വം നൽകിയ റാലികളോടെയായിരുന്നു കൊട്ടിക്കലാശം. ഉത്തർപ്രദേശിലെ ആശുപത്രിയിൽ നവജാത ശിശുക്കളുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തം തികച്ചും യാദൃശ്ചികമാണെന്നും ബോധപൂർവമല്ലെന്നും സംഭവം അന്വേഷിക്കുന്ന രണ്ടംഗ സമിതിയുടെ കണ്ടെത്തൽ. ക്രിമിനൽ ഗൂഢാലോചനയോ അശ്രദ്ധയോ ഇല്ലെന്നും അതിനാൽ ഇതുവരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നുമാണ് രണ്ടംഗ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. യു എസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് പടിയിറങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഉക്രൈന് യു എസ് നിർമ്മിത ദീർഘദൂര മിസൈലുകൾ റഷ്യയിൽ പ്രയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുകയാണെന്ന് ജോ ബൈഡൻ. ഇതോടെ ഇനി അങ്ങോട്ടുള്ള യുദ്ധത്തിൽ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിച്ച യുദ്ധത്തിൽ മേൽക്കൈ നേടാൻ ഉക്രൈന് സാധിക്കുമെന്നാണ് യു എസിന്റെ കണക്കുകൂട്ടൽ. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.